നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് നാൽപ്പത് വീടുകളാണല്ലോ, അതിന്റെ ഇടയിൽ എത്രയോ പാപങ്ങളുണ്ട്. അതിൽ മുസൽമാനുണ്ട്, അതിൽ ഹൈന്ദവരായ സഹോദരങ്ങളുണ്ട്, ക്രൈസ്തവരായ സഹോദരങ്ങളുണ്ട്. അങ്ങനെ പലരും ആ നാൽപ്പത് വീടിന്റെ അകത്തട്ടിലുണ്ട്. അതിലൊരു ഹൈന്ദവരായ സഹോദരന്റെ മകളുടെ കല്യാണമാണെങ്കിൽ ആ പാവപ്പെട്ടവൻ നേരം വെളുത്ത് ജോലിക്ക് പോയാ കിട്ടുന്ന തുച്ഛമായ സംഖ്യ കൊണ്ടുവന്ന് തന്റെ മകളുടെ കല്യാണം നടത്താൻ കഴിയില്ലെന്നറിയുമെങ്കിൽ എന്റെ ചെറുപ്പക്കാരാ, അള്ളാഹു നമുക്ക് തന്നുപോയ സമ്പത്തിന്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള യുവാക്കൾ ഒരുമിച്ചിട്ടോ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരായ പണക്കാരായ അള്ളാഹു സമ്പത്ത് കൊടുത്തുകൊണ്ട് അനുഗ്രഹിച്ചു പോയ ആളുകളെ കണ്ടിട്ട് ഇതുപോലെ പാപങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പെൺകുട്ടിയുടെ കല്യാണത്തിന് കൊടുത്താൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മക്കും ഉണ്ടാകുന്ന സന്തോഷം അതെത്ര സന്തോഷമെന്നറിയോ? ആ ഒരു സന്തോഷത്തിന് പകരം അള്ളാന്റെ മലക്കാ നിങ്ങൾക്ക് ദുആ ക്കുന്നത്.